നമസ്കാരം. മണിപ്പൂരിലെ ജിരിബാമിൽ മെയ്തൈ യുവാവിനെ കഴുത്തറുത്തു കൊന്നതിനെ തുടർന്ന് വൻ സംഘർഷം. മൂന്ന് കുക്കി ഗ്രാമങ്ങൾ മെയ്തൈ സായുധ സംഘങ്ങൾ തീയിട്ടു. തിരിച്ചടിയായി ഏതാനും മെയ്തൈ വീടുകൾ തകർത്തു. ജിരിബാമിൽ അനിശ്ചിതകാലത്തേക്ക് കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീവ്ര മെയ്തൈ സായുധ സംഘടനയായ ആരംഭായ് തൈങ്കോലിന്റെ പ്രവർത്തകനായ എസ് ശരത് കുമാറാണ് കൊല്ലപ്പെട്ടത്. തല വേർപെടുത്തിയ നിലയിൽ മൃതദേഹം കണ്ടെത്തി. കലാപത്തിൽ കുക്കി വിഭാഗക്കാർ ഉപേക്ഷിച്ച ഗ്രാമങ്ങളാണ് തീയിട്ടത്. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പൊലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ച തോക്കുകൾ തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് ജനക്കൂട്ടം ജിരിബാം പൊലീസ് സ്റ്റേഷൻ വളഞ്ഞു. ആയുധങ്ങൾ പൊലീസ് പിന്നീട് കൈമാറി. തിരിച്ചടിയായി ലേഷാബിത്തോളിലെ മെയ്തൈ വീടുകൾക്ക് കുക്കികളും തീയിട്ടു. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ ആദ്യഘട്ട തിരഞ്ഞെടുപ്പിന് ആറ് ദിവസം മാത്രം ബാക്കി നിൽക്കെ മണിപ്പൂരിൽ വീണ്ടും മെയ്തൈ കുക്കി കലാപം രൂക്ഷമായിരുന്നു. കാങ്പോക്പി ഇംഫാൽ ഈസ്റ്റ് അതിർത്തിയിൽ നടന്ന വെടിവയ്പിൽ രണ്ട് കുക്കി ഗോത്രവിഭാഗക്കാർ കൊല്ലപ്പെടുകയുണ്ടായി. ഇതിനു തൊട്ടു മുൻപ് മണിപ്പൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പ്രചരണ സ്ഥലത്ത് വെടിവയ്പുമുണ്ടായി. ഇന്നർ മണിപ്പൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ജെ എൻ യു പ്രൊഫസറുമായ ബിമൽ അക്കോയിജാമിന് തിരഞ്ഞെടുപ്പ് commission C R P F സംരക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. ഒരു മാസം MANIPUR പൊതുവെ ശാന്തമായിരുന്നു. തെഗ്നോപാൽ ജില്ലയിൽ വെടിവയ്പിൽ മെയ്തൈ വിഭാഗക്കാരായ മൂന്ന് പേർക്ക് പരുക്കേറ്റതിന് പിന്നാലെയാണ് കാങ്പോക്പി ഇംഫാൽ ഈസ്റ്റ് അതിർത്തിയിലെ ഫെയിലങ്കമോൾ ഗ്രാമത്തിൽ വെടിവയ്പുണ്ടായത്. ഗ്രാമ കാവൽ സേനയിലെ രണ്ട് യുവാക്കളാണ് അന്ന് കൊല്ലപ്പെട്ടത്. തീവ്ര മെയ്തൈ സായുധ സംഘടനയായ ആരംഭായ് തൈങ്കോൽ ആണ് ആക്രമണത്തിന് പിന്നിലെന്ന് കുക്കി സംഘടനകൾ ആരോപിച്ചു. മൃതദേഹങ്ങളോടുള്ള ക്രൂരതയുടെ ദൃശ്യങ്ങളും പ്രചരിച്ചു. വലിയ റാലികളോ പൊതുപരിപാടികളോ ഒന്നും ഇല്ലായിരുന്നുവെങ്കിലും പാർട്ടികൾ ചെറിയ യോഗങ്ങൾ വിളിച്ചു ചേർക്കാൻ ആരംഭിച്ചിരുന്നു. മെയ്തൈ കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള വംശീയ സംഘർഷത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിനാണ് തുടക്കം കുറിച്ചത്. മെയ്തൈ വിഭാഗക്കാർക്ക് പട്ടികവർഗ പദവി നൽകണം എന്ന ആവശ്യം ശക്തമായി ഉയർന്നതോടെയാണ് സംഘർഷത്തിന് തുടക്കം കുറിച്ചത്. കേന്ദ്രമന്ത്രിയുടേതുൾപ്പെടെയുള്ള വീടുകൾ തീവയ്ക്കുകയും അക്രമം ശക്തമാകുകയും ചെയ്തതോടെ സംസ്ഥാന സർക്കാർ പ്രതിരോധത്തിലായെങ്കിലും മുഖ്യമന്ത്രിയെ മാറ്റണമെന്ന ആവശ്യത്തോട് ബി ജെ പി പ്രതികരിച്ചില്ല. നൂറ്റി നാൽപ്പതിൽ അധികം മരണമാണ് കലാപവുമായി ബന്ധപ്പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്തത്. അയ്യായിരത്തിലധികം തീവയ്പ് കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. നാൽപ്പതിനായിരത്തോളം പേർ പലായനം ചെയ്തു. രണ്ട് യുവതികളെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി കൊലപ്പെടുത്തിയതായുള്ള വാർത്ത പുറത്തു വന്നതോടെ MANIPUR അന്തർദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധാകേന്ദ്രമായി മാറുകയും ചെയ്തു. രണ്ടു മാസത്തോളമായി തുടർന്ന കലാപത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായി പരസ്യ പ്രതികരണം നടത്തിയതും ഇതോടെയാണ്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് മുന്നോടിയായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. മണിപ്പൂരിലെ സംഭവ വികാസങ്ങളെക്കുറിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഭയിൽ പ്രസ്താവന നടത്തുമെന്ന് ബി ജെ പി അറിയിച്ചെങ്കിലും പ്രധാനമന്ത്രി തന്നെ നേരിട്ട് പ്രസ്താവന നടത്തണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു സംയുക്ത പ്രതിപക്ഷ കക്ഷികൾ.